തൈ വിറ്റും ആക്ച്വലി എനിക്ക് നല്ലൊരു ഇൻകം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അങ്ങനെ ഒരു വലിയൊരു, എന്നാലും തൈക്ക് ആവശ്യക്കാരുണ്ട് എപ്പോഴും. പിന്നെ സ്വന്തമായിട്ട് വേണമെങ്കിലും തൈ എടുക്കാം, വലിയൊരു പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. സ്വന്തമായിട്ട് ചെയ്യണമെങ്കിൽ വലിയൊരു ജോലിയില്ല. ഇപ്പം നമ്മൾ ചെയ്യുമ്പോൾ ആ എംപ്ലോയി ഇത് ലേബർ കോസ്റ്റ് കൂടുതൽ വരും. പക്ഷെ എന്നാലും ഒരു മെത്തേഡുണ്ട്. നമ്മളെപ്പോഴും ഈ ഏറ്റവും മുറ്റിയ തണ്ട് വേണം എടുക്കാനായിട്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ ഇതിന്റെ ആണെങ്കിൽ ഇപ്പം നവംബറിലേക്കാണ് ഇതിന്റെ കട്ടിങ്സ് എടുക്കുന്നത്. ഫ്രൂട്ടിങ് സീസൺ കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ട് ഫ്രൂട്ടിങ് സീസൺ ആണ്ട് ഒക്ടോബറിൽ തീരും. സെപ്റ്റംബർ കൂടി ഫ്ലവറിങ് കഴിയും, ഒക്ടോബർ കൂടി ഫ്രൂട്ട് കഴിയും, കുറച്ചൊക്കെ ഉണ്ടാവുള്ളൂ. നവംബർ നവംബർ ഡിസംബർ കൂടി നമുക്ക് കട്ടിങ്സ് എടുത്ത് തയ്യാക്കാം. നവംബർ മുതൽ ഏതാണ്ട് ജനുവരി വരെ എടുക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ഈ തൈ പൊടിച്ചു വരുന്നത് കുറയും, റേറ്റ് കുറയും. അപ്പോൾ ആ ഒരു നവംബർ ഡിസംബർ ജനുവരി മൂന്ന് മാസത്തിൽ അപ്പോൾ കട്ടിങ് എടുക്കേണ്ടത് ഏറ്റവും മുറ്റിയ തണ്ടാണ് അടിയിൽ നിന്ന് പോയിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. ഉദാഹരണത്തിന് ഇതെടുത്ത് കട്ട് ചെയ്തെടുത്തിട്ട് നീളം കൂടിയ തണ്ടാണെങ്കിൽ പത്തിഞ്ച് വെച്ച് പത്തിഞ്ച് നീളത്തിന് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ടേപ്പർ കട്ട് ചെയ്ത് ഇതിന്റെ സ്റ്റെം കുറച്ച് എക്സ്പോസ് ചെയ്യും. എന്നിട്ട് ഇതിനകത്ത് നമ്മൾ പിന്നെ ഇത് കറ്റാർവാഴയും ചിരട്ടക്കരിയും തേനും കൂടെ മിക്സ് ചെയ്ത് സൊല്യൂഷനാക്കിയിട്ട് അതിനകത്ത് മുക്കിയിട്ടാണ്, അതാണ് അതിന്റെ റൂട്ടിങ് കാമ്പൗണ്ട്. പക്ഷേ അത് ചെയ്യുന്നതിന് മുമ്പ് നമ്മളിത് ട്രൈക്കോഡർമയിലെ വെള്ളത്തിൽ മുക്കി എടുക്കും, മറ്റുള്ള ഡിസീസൊക്കെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി. അത് കഴിഞ്ഞ് ഇതെല്ലാം ചേർത്ത് നമ്മൾ തവാലിനെ പിടിച്ച് നട്ട് കഴിഞ്ഞാൽ രണ്ട് മാസം കൊണ്ടൊക്കെ തൈ പിടിച്ച് വരും.